നവംബർ ഒന്ന് മുതൽ ഭൈരവ് ബറ്റാലിയൻ ഇന്ത്യൻ സൈന്യത്തിൽ ഔദ്യോഗികമായി വിന്യസിക്കപ്പെടും. ഭൈരവ് ബറ്റാലിയനുമായി സംബന്ധിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വ്യത്യസ്ത ആയുധങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത് പേർ വീതമുള്ള ഇരുപത്തിയഞ്ച് അത്തരം ബറ്റാലിയനുകൾ അടുത്ത ആറു മാസത്തിനുള്ളിൽ സൃഷ്ടിക്കപ്പെടും. പ്രത്യേക സേനയും സാധാരണ കാലാൾപ്പട ബറ്റാലിയനുകളും തമ്മിലുള്ള വിടവ് അവർ നികത്തും. കാലാൾപ്പട, പീരങ്കി, സിഗ്നലുകൾ, വ്യോമ പ്രതിരോധം എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങളിൽ നിന്നുള്ളവരായിരിക്കും ഉദ്യോഗസ്ഥർ എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഓപ്പറേഷനുകളാണ് ഭൈരവ് ബറ്റാലിയൻ ലക്ഷ്യമിടുന്നത്. ശത്രു നീക്കങ്ങളെ അതിർത്തി കടന്ന് നിരീക്ഷിക്കുക, വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക, യഥാർത്ഥ പട്ടാളം എത്തും മുമ്പേ ശത്രുവിനെ നശിപ്പിക്കുക തുടങ്ങിയവയ്ക്കാണ് പരിശീലനവും പ്രത്യേക പടക്കോപ്പുകളും നൽകുന്നത്. ചൈനയിലും പാകിസ്ഥാനിലും അതിർത്തി കടന്ന് അതിവേഗ ഹൈ ഇമ്പാക്ട് ഓപ്പറേഷനുകൾക്കാണ് ഇവരെ ഉപയോഗിക്കുക. റെഗുലർ കാലാൾപ്പടയ്ക്കും പ്രത്യേക സേനാ വിഭാഗത്തിനുമിടയിൽ പാലമായി ഇവർ പ്രവർത്തിക്കും. എല്ലാ ഓപ്പറേഷനുകൾക്കും പ്രത്യേക സേനയെ വിടേണ്ട സ്ഥിതി ഇവർ ഒഴിവാക്കും. ഘാതക് പ്ലാറ്റൂൺ എന്ന പേര് പോലെ തന്നെ ഘാതകരാണ്. ഇരുപത് പേരെ ഒരു പ്ലാറ്റൂണിൽ കാണൂ. എല്ലാത്തരം പ്രത്യാക്രമണങ്ങളും നശീകരണവും അവർ പരിശീലിപ്പിക്കും.